നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ് പ്രവാസികളുടെ വിസ പെർമിറ്റുമായി ബന്ധപ്പെട്ട്. ഇന്നും ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്ന ഞെട്ടലോടുകൂടി കേൾക്കാൻ പറ്റുന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. നമുക്ക് ആ വാർത്തയിലേക്ക് തന്നെ കടക്കാം.
ഷാർജയിൽ മലയാളി യുവതി പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കി. കൊല്ലം കേരളപുരം സ്വദേശി നിതീഷ് വലിയ വീട്ടിലിന്റെ ഭാര്യ കൊട്ടാരക്കര ചന്ദനത്തോപ്പ് രജിത ഭവനിൽ വിപഞ്ചിക മണിയനും മുപ്പത്തിമൂന്ന് വയസ്സ്, മകൾ വൈഭവിയുമാണ് മരിച്ചത്. ഒന്നര വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തിയാണ് യുവതി കടുംകൈ ചെയ്തത്. മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. യുവതിയുടെ കഴുത്തിൽ ആത്മഹത്യയുടെ വ്യക്തമായ അടയാളങ്ങൾ കണ്ടതായി സംഭവസ്ഥലം പരിശോധിച്ച ഡോക്ടർ അറിയിച്ചു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് കടുംകൈ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അമ്മയാണ് കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി എന്നാണ് പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിലായിരുന്നു സംഭവം. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറായ നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നതും. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ഇവരുടെ ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് യുവതി വീട്ടുജോലിക്കാരിയോടും മാതാവിനോടും പറയുമായിരുന്നു അത്രേ. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. ഇതേ തുടർന്ന് യുവതി മകളെ കൊലപ്പെടുത്തി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് കരുതുന്നത്. മരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താൻ അധികൃതരോട് ആവശ്യപ്പെടുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അടിയന്തര സേനാംഗങ്ങൾ ഉടൻ തന്നെ രംഗത്തെത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ യുവതിയുടെ മൃതദേഹം ആശുപത്രിയിലേക്കും പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി ഫോറൻസിക് ലാബിലേക്കും മാറ്റി. അൽ ബുഹൈറ പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ അതെ, പക്ഷേ എങ്കിലും എന്തായാലും അയാൾ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ വിട്ടു താമസിക്കുകയായിരുന്നു.
സ്ത്രീധനവുമായി ബന്ധപ്പെട്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇനി മേലെയും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എന്തായാലും അമ്മയൊക്കെ കൂടെ ഉണ്ടല്ലോ കുഞ്ഞിനെ നോക്കാൻ, ജോലിയുമുണ്ട്.
താമസിക്കാമായിരുന്നു. മാത്രമല്ല അവിടെ ഒരു ജോലിയോടുകൂടി താമസിക്കുകയാണ്.
അപ്പോൾ പിന്നെ ഒരിക്കലും ഒരു മരണം തിരഞ്ഞെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ മരണം ഒന്നിനും പരിഹാരമല്ലല്ലോ.
മാത്രമല്ല ആ പിഞ്ചു കുഞ്ഞിനെ കൊല്ലിതിരിക്ക കൊന്നിരിക്കുന്ന ആ രീതി അതൊക്കെ തന്നെ അവകാശത്തെ
അതെ, കൊന്നിരിക്കുന്ന രീതി, ആ കൊച്ചു കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ആ അത് അതുകൊണ്ടാ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ തെറ്റായിപ്പോയി.
എങ്ങനെയാണല്ലേ നമ്മളൊരു കുഞ്ഞ് നമ്മുടെ സ്വന്തം കുഞ്ഞിനെ എങ്ങനെ കൊന്ന്, അതും കഴുത്തിൽ നെരിച്ച് കൊന്ന് അതേ കയറിൽ നമുക്ക് തൂങ്ങി മരിക്കാൻ എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല?
കുഞ്ഞിനെ കൊല്ല ആ മനുഷ്യന് സാധിക്കുന്നത്. അപ്പോൾ
അതൊരു അമ്മയ്ക്ക്, പെറ്റമ്മയ്ക്ക് എങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത്രയ്ക്കും മാരകമായുള്ള എന്തെങ്കിലും പ്രശ്നമായിരുന്നു എങ്കിൽ പോലീസിനെ സമീപിക്കാമായിരുന്നല്ലോ.
അല്ല, ഇതിപ്പം ഭർത്താവ് എത്രയോ ദിവസങ്ങളായിട്ട് വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ. അയാൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ജീവിതം കളയേണ്ട കാര്യമില്ലല്ലോ.
അതെ, ചില ബന്ധങ്ങൾ നമ്മൾ ഒരുമിച്ചിരിക്കുന്നതിനെക്കാട്ടി നല്ലത് ചിലപ്പോൾ രണ്ടായി നിൽക്കുന്നതായിരിക്കും കുറെ കൂടി നല്ലത്.
രണ്ട് വിട്ടു നിൽക്കുന്ന ക്കുമ്പോഴായിരിക്കും. കാരണം രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലായ്പ്പോഴും പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല. എത്ര സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിരിയൽ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ശാശ്വത പരിഹാരം.
അത് രണ്ട് തീർച്ചയായിട്ടും രണ്ട് വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും അത് തന്നെയാണ് നല്ലത്.
അത് തന്നെയാണ് എല്ലാവർക്കും നല്ലതാണ്. അതല്ലാതെ ഒരു മരണം ഒന്നിനും ഒരു പരിഹാരമല്ല.
മാത്രമല്ല, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ മരണത്തിന് ശേഷം ആ യുവതിയുടെ മൃതശരീരം നാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് യുവതിയുടെ കുടുംബവും ആ കുഞ്ഞിന്റെ മൃതശരീരം അവിടെ അടക്കണമെന്ന് ഭർത്താവും കുടുംബവും പറയുകയാണ്.
ഭർത്താവിൻ്റെ കുടുംബം
അപ്പൊ അങ്ങനെ ഒരു തർക്കവും കൂടി അവിടെ നിലനിൽക്കുകയാണ്.
അത് അനാവശ്യമായ തർക്കം, അനാവശ്യമായ വാശി, ഇതെല്ലാമാണ് ഇതിനെല്ലാം കാരണമാകുന്നത്
ഒരുപക്ഷെ പേടിപ്പിക്കാൻ ചെയ്തതുമായിരിക്കാം, പേടിപ്പിക്കാം.
ആയിരിക്കാം.
പക്ഷെ ആ കുഞ്ഞിനെ, അതെ അതെ ആ കുഞ്ഞിനെ കൊല്ലുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക്
പക്ഷേങ്കിലും കുട്ടിയെ കൊല്ലും കൊല്ല കൊന്നു കഴിഞ്ഞിട്ട് അത്രയും ഇതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിരിഞ്ഞു താമസിക്കുക ഈ കാലത്ത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ലല്ലോ.
ഇനി പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലേക്കായിരുന്നോ എന്നും അറിയില്ല, എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല.
അറിയില്ല
എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരുമെന്ന് അറിയാം. പക്ഷെ ഇത് കേൾക്കുന്നവരെങ്കിലും ഒന്ന് ചിന്തിക്കുക. കാരണം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളുകളാണ് കൊലപാതകിയായി മാറുന്നത്. സ്വന്തം മകനെയോ സ്വന്തം അമ്മയോ കൊല്ലാൻ പോലും ആൾക്കാർക്ക് ഒരു തരത്തിലുള്ള മടിയില്ലാത്തൊരു സമൂഹത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന ഒരു ഘട്ടമാണ്.
മാറുന്നത് അമ്മയായിട്ട് കൊല്ലമെന്നത്.
ആർക്കും എന്തും എപ്പോൾ വേണമെങ്കിലും തോന്നാം. തോന്നിക്കഴിഞ്ഞാൽ ആ നിമിഷം കൊല്ലുന്ന സാഹചര്യം, അല്ലെങ്കിൽ പോയി ജീവൻ ഒടുക്കുന്ന സാഹചര്യം എന്തിനാണ് എന്നൊരു ചോദ്യമാണ് ആവർത്തിക്കുന്നത്.
അതെ, അതിനേക്കാൾ നല്ലത് ഡൈവോഴ്സ് കൊടുത്ത് രണ്ടുപേരും രണ്ടുപേരുടേതായ ജീവിതം മുന്നോട്ട് നയിച്ച് കാണിക്കുന്നതല്ലേ.
അതെ, എനിക്കൊന്ന് മുമ്പ്
എന്നും അവർക്കൊരു സുഹൃത്തുക്കളായിരിക്കെങ്കിലും ചെയ്യാം അങ്ങനെയാണെങ്കിൽ.
മുന്നേയുള്ള ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിലും ഇപ്പോഴുള്ള പശ്ചാത്തലം നോക്കുകയാണെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇപ്പോൾ കുറേ കൂടി ആൾക്കാർക്ക് സപ്പോർട്ടീവായിട്ടാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു ഡിവോഴ്സ് ചെയ്യാനുള്ള ഒരു അമ്മയ്ക്കും കുഞ്ഞിനും വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി തല ഉയർത്തി ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹം തന്നെയാണ് ഇപ്പോൾ നമുക്കിടയിലുള്ളത്.
വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാം.
എന്തായാലും ഈ ഒരു വാർത്ത നമുക്ക് വളരെ പേടിപ്പെടുത്തുന്ന ഒന്നാണ്.
എന്തായാലും
ഇനി നമുക്ക് മറ്റൊരു വാർത്ത ഉണ്ട്, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടതാണ്. നിമിഷപ്രിയയുടെ മോചനത്തിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ തേടി സുപ്രീം കോടതിയിൽ ഹർജി. വിദേശകാര്യ മന്ത്രാലയത്തെ എതിർകക്ഷിയാക്കി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി ഇന്ന് സുപ്രീം കോടതിക്ക് മുമ്പാകെ പരാ ഈ പരാമർശം നടത്തുന്നുണ്ട്. വധശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്നും ഇതിന് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കാര്യം ഈ പറയുന്ന പോലെ തന്നെയാണ്.
അതെ, അത് ഒരുപാട് പ്രാവശ്യമായി നമ്മൾ തിരിച്ചു വരുമെന്ന്. ഇപ്പോൾ രണ്ട് മലയാളികളാണ് വിദേശ ജയിലിൽ നിന്നും തിരിച്ചു വരാൻ വേണ്ടി മലയാളം കര മുഴുവനും കാത്തിരിക്കുന്നത്.
ശരി, ആ അതെ,
ഒന്ന് അബ്ദുറഹീം, രണ്ട് നിമിഷപ്രിയ.
നിമിഷപ്രിയ
അല്ല, അബ്ദുറഹീം എന്തായാലും ഡിസംബറോട് കൂടി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ എന്തായാലും നല്ല പോലെയുണ്ട് ഇപ്പോഴ്.
ഉണ്ട്, അതെ
കാരണം ഇരുപത് കൊല്ലം തടവ് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും പത്തൊൻപത് കൊല്ലം തടവ് കഴിഞ്ഞു.
കഴിഞ്ഞു. അതെ,
അതുകൊണ്ട് ഇനി ഡിസംബറിലേക്ക് ഒരു കൊല്ലം, ഈ ഡിസംബറിൽ ഇരുപത് കൊല്ലം കഴിയുമെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ നിമിഷപ്രിയയും തിരിച്ചു വരാനുള്ള ഒരു അവസരം ഒരു ഒരുങ്ങട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
നിമിഷപ്രിയയ്ക്ക് പക്ഷേ ഈ ഒരു ആറ് ദിവസം മാത്രമാണ് ബാക്കി.
ബാക്കി ആറ് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവിക്കും.
തലാൽ തലാലിന്റെ കുടുംബം എന്തായാലും മാപ്പ് കൊടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ഒരു ആ ഒരു ആഗ്രഹത്തിലും ആ ഒരു പ്രതീക്ഷയിലുമാണ് നിമിഷപ്രിയ ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതാണ്.
ജീവിച്ചിരിക്കുന്നത്. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന് കീഴ്ക്കോടതി വിധിച്ച ഇരുപത് വർഷ തടവ് ശിക്ഷ ശരിവെച്ച അപ്പീൽ കോടതിയുടെ ഉത്തരവ്. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയാറിനാണ് ഇരുപത് വർഷത്തെ തടവിന് വിധിച്ചുള്ള റിയാദ് ക്രിമിനൽ കോടതിയുടെ വിധിയുണ്ടായത്. വിധിക്ക് ശേഷം പബ്ലിക് പ്രോസിക്യൂഷൻ അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ശിക്ഷ കൂട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു അത്. ഇന്ന് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചേർന്ന അപ്പീൽ കോടതി സിറ്റിംഗ് നിലവിലെ വിധി ശരിവച്ചിട്ടുണ്ട്. ജയിലിൽ പത്തൊമ്പത് വർഷം പിന്നിട്ട് പ്രതിക്ക് മോചനം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും കോടതി പരിഗണിച്ചില്ല. എന്നാൽ ആവശ്യമെങ്കിൽ പ്രതിഭാഗത്തിന് മേൽക്കോടതിയെ സമീപിക്കാമെന്ന് കോടതി പറഞ്ഞു. റഹീമിന്റെ അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധി സവാദ് യൂസഫും റഹീം കുടുംബ പ്രതിനിധി സിദ്ദിഖ് തുവ്വൂരും ഓൺലൈൻ കോടതിയിൽ ഹാജരായിരുന്നു. കീഴ്ക്കോടതി വിധി ശരിവെച്ച അപ്പീൽ കോടതിയുടെ വിധി ആശ്വാസമാണെന്നാണ് വിധിക്ക് ശേഷം റിയാദ് റഹീം സഹായ സമിതി അറിയിച്ചത്.
ഇനി നമുക്ക് ദുബായുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ നോക്കാം. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ പ്രവാസിയെ തേടിയെത്തിയ സമ്മാനം. മലയാളിയായ രതീഷ് കുമാർ രവീന്ദ്രൻ നായർ എന്നയാളാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിന്റെ finest surprise series one nine two ഫൈവിന്റെ സമ്മാനമായ B M W seven four zero I M sports car സ്വന്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ചുകാരനായ രതീഷ് കുമാർ ദുബായിൽ അക്കൗണ്ട് മാനേജറായി ജോലി ചെയ്തു വരികയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തിയെട്ടിന് ഓൺലൈനായാണ് രതീഷ് കുമാർ ടിക്കറ്റ് വാങ്ങിയത്. ഇതാദ്യമായല്ല രതീഷിനെ ഇത്തരത്തിലുള്ള ഭാഗ്യം തേടിയെത്തുന്നത്. മുന്നൂറാമത് മില്ലേനിയം മില്യണർ സീരീസിലും സമ്മാനം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് രതീഷ് എടുത്ത ഒന്ന് ആറ് പൂജ്യം എട്ട് നമ്പർ ടിക്കറ്റിന് സമ്മാനം ലഭിച്ചത്. ഒരു മില്യൺ ഡോളർ ആയിരുന്നു സമ്മാനം. എനിക്ക് സത്യത്തിൽ ഇത് വിശ്വസിക്കാനാകുന്നില്ല. രണ്ടാമതും സമ്മാനം ലഭിച്ചത് വലിയ ഭാഗ്യമായി കരുതുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപാട് സന്തോഷമെന്നും രതീഷ് കുമാർ പറയുകയാണ്. ദുബായിൽ പതിനഞ്ച് വർഷമായി പ്രവാസിയാണ് ഇദ്ദേഹം. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ കോൺകേഴ്സ് എയിലാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പ് നടന്നത്. എന്തായാലും പ്രവാസി മലയാളിക്ക് തന്നെ സമ്മാനം ലഭിച്ചല്ലോ എന്ന സന്തോഷം, അതും രണ്ടാം തവണ.
രണ്ടാം തവണയാണ്. ഖത്തറിൽ പുതിയ വിദ്യാഭ്യാസ കലണ്ടറിന് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അംഗീകാരം നൽകി. അർദ്ധവാർഷിക അവധി ഡിസംബർ അവസാന വാരം തുടങ്ങുന്ന രീതിയിലാണ് വിദ്യാഭ്യാസ കലണ്ടർ പുനഃക്രമീകരിച്ചിരിക്കുന്നത്. റമദാനിൽ രണ്ട് ദിവസത്തെ അധിക അവധിയുണ്ട്. ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ സ്കൂളുകൾക്കും ഈ വിദ്യാഭ്യാസ കലണ്ടർ ബാധകമാണ്. ഖത്തർ ശൂറ കൗൺസിൽ നിർദ്ദേശങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് സർക്കാർ സ്വകാര്യ സ്കൂളുകളിലെ അവധികൾ ക്രമീകരിച്ചിരിക്കുന്നത്. റിപ്പീറ്റ് അവധികൾ ക്രമീകരിച്ചുകൊണ്ട് പുതിയ വിദ്യാഭ്യാസ കലണ്ടർ തയ്യാറാക്കിയത്. രാജ്യത്ത് താമസിക്കുന്ന വിവിധ സാമൂഹിക വിഭാഗങ്ങളുടെ സാംസ്കാരിക ആഘോഷങ്ങൾ കൂടി കണക്കിലെടുത്താണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള അധ്യയന വർഷങ്ങളിൽ പുതിയ കലണ്ടർ പ്രകാരമാകും അവധികളും പരീക്ഷകളും ക്രമീകരിക്കുക. അർദ്ധവാർഷിക അവധി അഥവാ ശൈത്യകാല അവധി ഇനി മുതൽ ഡിസംബർ അവസാന വാരത്തിലാണ് ആരംഭിക്കുക. നേരത്തെ ഇത് ഖത്തർ ദേശീയ ദിനമായ ഡിസംബർ പതിനെട്ടിന് തുടങ്ങുന്ന രീതിയിലായിരുന്നു. റമദാനിൽ പൊതു അവധികൾക്ക് പുറമെ രണ്ട് ദിവസത്തെ അധിക അവധി നൽകും. റമദാനിൽ മിഡ് ടേം പരീക്ഷകൾ നടക്കില്ല.
സർക്കാർ സ്കൂളുകളിൽ രണ്ടാം സെമസ്റ്റർ പരീക്ഷകൾക്കിടയിൽ വിശ്രമദിനം അനുവദിക്കും. ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷകൾക്ക് ദേശീയ ദിനത്തിന് മുമ്പ് തീർക്കണമെന്നും നിർദ്ദേശമുണ്ട്. സ്കൂൾ അവധികൾ ഏകീകരിക്കുന്നതിനോടൊപ്പം വിദ്യാർത്ഥികളുടെ അക്കാദമിക മികവ്, മാനസികാരോഗ്യം, സാംസ്കാരിക മൂല്യങ്ങൾ എന്നിവ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പുതിയ വിദ്യാഭ്യാസ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്.
സൗദിയിൽ ഗ്യാസോലിൻ ഇന്ധനത്തിന്റെ നിറത്തിലുള്ള വ്യത്യാസങ്ങൾ മോശം ഗുണനിലവാരത്തിന്റേതായോ ഉൽപ്പന്ന സുരക്ഷയുടെയോ സൂചന അല്ല എന്ന് ഇന്ധന വിതരണ കേന്ദ്രങ്ങളുടെയും സർവീസ് സെന്ററുകളുടെയും സ്റ്റാൻഡിംഗ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേഷനിൽ നിന്നും വിതരണം ചെയ്യുന്ന പെട്രോൾ ഇന്ധനങ്ങളുടെ നിറവ്യത്യാസം കാണിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മറുപടിയുമായി അധികൃതർ രംഗത്തെത്തിയത്. സൗദിയിൽ ഉപയോഗിക്കുന്ന നയൻ വൺ ഒക്ടേൺ ഗ്യാസോലിൻ, അതുപോലെ തന്നെ നയൻ ഫൈവ് ഒക്ടേൺ ഗ്യാസോലിൻ എന്നീ രണ്ട് തരം വാഹന ഇന്ധനങ്ങളുടെ തരംതിരിവ് സൂചിപ്പിക്കാൻ മാത്രമായാണ് നിറം ഒരു പ്രത്യേക അടയാളമായി ചേർത്തിരിക്കുന്നത് എന്ന് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അംഗീകൃത സാങ്കേതിക മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിരവധി സ്വീകാര്യമായ നിറത്തിലുള്ള ഡിഗ്രികളുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ഇന്ധന വിതരണ സ്റ്റേഷനുകളിലും പരിശോധനാ സംഘങ്ങൾ ഇടയ്ക്കിടെ സന്ദർശനം നടത്തി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ഗുണനിലവാരവും സുരക്ഷാ സവിശേഷതകളും പാലിക്കുന്നുണ്ട് എന്ന് പരിശോധിച്ച് ഉറപ്പാക്കുന്നുണ്ടെന്നും സമിതി പറയുന്നു. സൗദിയിലെ ഇന്ധന വിതരണ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളോ അന്വേഷണങ്ങളോ റിപ്പോർട്ട് ചെയ്യുന്നതിനായി എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് നാല് നാല് ഏഴ് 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 എന്ന ഏകീകൃത നമ്പർ വഴിയോ ഈ അതുപോലെ തന്നെ പാർട്ട്ണർ സർവീസ് ആപ്പ് വഴിയോ വ്യക്തികൾക്ക് ബന്ധപ്പെടുന്നതാണെന്നും കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി തവണ ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിച്ചിരുന്നു.
വീഡിയോകൾ വന്നിട്ടുണ്ട്.
അതായത് ഓരോ സ്ഥലത്തു നിന്ന് വാങ്ങുന്ന എണ്ണയ്ക്ക് നിറവ്യത്യാസം ഉണ്ടല്ലോ എന്നുള്ളത്, അത് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
എണ്ണയ്ക്ക് നിറവ്യത്യാസം ഉള്ളത്
കൃത്യമായി തന്നെ വ്യത്യസ്ത തരത്തിലുള്ള നയൻ വണ്ണും നയൻ ഫൈവും അത് ഈ ഇത്തരത്തിലുള്ള ഓയിലിനെ വ്യത്യാസപ്പെടുത്താൻ വേണ്ടിയിട്ട് അറിയിച്ചിരിക്കുന്നത് മാത്രമാണ്.
വേണ്ടിയിട്ടുള്ളതാണ്.
കാരണം മണ്ണെണ്ണ നമ്മൾ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കളർ
റേഷൻ കിട്ടുന്ന പുറത്തുനിന്ന് കിട്ടുന്ന കളർ വ്യത്യാസം ഉണ്ടല്ലോ.
വ്യത്യാസം അതിന് അത് അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയാകും.
ആജീവാനന്ദ ഗോൾഡൻ വിസ നൽകുമെന്ന് പ്രചരിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാപ്പ് പറഞ്ഞ് ദുബായിൽ പ്രവർത്തിക്കുന്ന റയാദ് ഗ്രൂപ്പ്. ഗോൾഡൻ വിസ എടുക്കുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുകയായിരുന്നു കമ്പനിയുടെ ലക്ഷ്യമെന്നും ഇത് സംബന്ധിച്ചുണ്ടായ ആശയക്കുഴപ്പങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നും ഖലീജ് ടൈംസിന് നൽകിയ കുറിപ്പിൽ റയാദ് ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു ലക്ഷം ദിർഹം ഫീസ് നൽകിയാൽ ആജീവാനന്ദ ഗോൾഡൻ വിസ ലഭിക്കുമെന്നും യു എ ഇയിൽ വരാതെ ഇന്ത്യക്കാർക്കും ബംഗ്ലാദേശികൾക്കും സ്വന്തം നാട്ടിൽ നിന്ന് അപേക്ഷിക്കാമെന്നും റയാദ് ഗ്രൂപ്പ് അറിയിച്ചിരുന്നു. ഇതിനെതിരെ Federal Authority for Identity, Citizenship, Customs and Port Security എന്നിവർ രംഗത്തു വന്നതോടെയാണ് മാപ്പ് പറഞ്ഞ് കമ്പനി രംഗത്തു വന്നിട്ടുള്ളത്. വിസ നടപടികൾ സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും യോഗ്യരായ വ്യക്തികൾക്ക് ഗോൾഡൻ വിസ ലഭിക്കുന്നതിന് മാർഗനിർദ്ദേശം നൽകാൻ കഴിയുമോ എന്നതിന്റെ സാധ്യതയാണ് കമ്പനി തേടിയതെന്നും കുറിപ്പിൽ പറയുന്നു. വിസ നൽകാനുള്ള എല്ലാ അധികാരവും യു എ ഇ സർക്കാരിനാണ്. അതിനെ മറികടക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല.
നിയമപരമായ വഴിയിലൂടെ മാത്രം വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശം മാത്രമാണ് കമ്പനി നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഇത്തരം കാര്യങ്ങളിൽ അറിയിപ്പ് നൽകുകയാണെങ്കിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കുമെന്നും നിയമത്തിന് അനുസൃതമായ വിവരങ്ങൾ മാത്രമേ പങ്കുവയ്ക്കൂ എന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കി. ആശയക്കുഴപ്പങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട ഉപദേശ മാർഗനിർദ്ദേശ പദ്ധതി ഉപേക്ഷിക്കുകയാണെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. റയാദ് ഗ്രൂപ്പിന്റെ സേവനങ്ങൾ സംബന്ധിച്ച് ജനങ്ങളുമായി ആശയവിനിമയം നടത്തുക മാത്രമായിരുന്നു ചുമതലയെന്ന് വിവാദത്തിൽ ഉൾപ്പെട്ട വി എഫ് എസ് ഗ്ലോബലിന്റെ ഇ ടി എം സർവീസസും വിശദീകരിച്ചു. ഗോൾഡൻ വിസ എടുക്കാൻ താൽപ്പര്യമുള്ളവരുടെ വിവരങ്ങൾ റയാദ് ഗ്രൂപ്പിന് കൈമാറുക മാത്രമായിരുന്നു ജോലി. താൽപ്പര്യമുള്ളവരുടെ പ്രൊഫൈൽ വിസയ്ക്കായി കൈമാറുന്നത് അടക്കം മുഴുവൻ ചുമതലകളും റയാദ് ഗ്രൂപ്പാണ് ചെയ്തിരുന്നതെന്നും വി എഫ് എസ് അറിയിച്ചു.
കള്ളപ്പണ വെളുപ്പിക്കൽ ഉൾപ്പെടെ സാമ്പത്തിക രംഗത്തെ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാൻ കുവൈത്തും ഇന്ത്യയും തമ്മിൽ ധാരണയായി. കുവൈത്ത് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റും ഇന്ത്യയുടെ ആന്റി മണി ലോണ്ടറി ബ്യൂറോയും തമ്മിലാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ നിർണായക ചുവടുവയ്പ്പാണ് ഇതെന്ന് കുവൈത്ത് പ്രതികരിച്ചു. കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുക, തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യാ വികസനം, രാജ്യങ്ങൾക്കിടയിലെ സഹകരണം മെച്ചപ്പെടുത്തുക എന്നിവയാണ് പ്രധാന ധാരണകൾ. ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കലും മറ്റ് സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ഫലപ്രദമായി തടയാമെന്നും കുവൈത്ത് ഫിനാൻഷ്യൽ ചീഫ് ഹമദ് അൽ മെക്കറത്ത് പറയുന്നു.
അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് നൂറ്റി മുപ്പത്തി ഒൻപത് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഇത് വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് താണ്ടാൻ കഴിയും എന്നാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള വാർത്ത.
വാർത്ത.
ഇത്തിഹാദ് റെയിലിന്റെ അതിവേഗ ട്രെയിൻ ട്രാക്കിൽ എത്തുമ്പോൾ അത് യാഥാർത്ഥ്യമാകും. യു എ ഇയുടെ ദേശീയ റെയിൽവേ ശൃംഖല യു എ ഇയുടെ ആകെ ചലനങ്ങളെ തന്നെ മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇത്തിഹാദ് റെയിൽ ഒന്നിനു പുറകെ ഒന്നായി നാഴികക്കല്ലുകൾ പിന്നിടുകയാണ്. ഇത്തിഹാദിന്റെ റെയിൽ ശൃംഖല പൂർത്തിയായിട്ടുണ്ട്. അടുത്ത വർഷം പാസഞ്ചർ ട്രെയിനുകൾ ഓടിത്തുടങ്ങുമെന്നാണ് അറിയുന്നത്. പതിനേഴ് വർഷത്തെ സ്വപ്നത്തിനും കാത്തിരിപ്പിനുമാണ് ഇതോടെ വിരാമമാകുന്നത്. ഇതിനിടെ പല നേട്ടങ്ങളും ഇത്തിഹാദ് റെയിൽ സാക്ഷാത്കരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഷാ ഹഷ്ബാനിൽ നിന്ന് റുവൈസിലേക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ റൂട്ടിലൂടെ ഗ്രനേറ്റഡ് സൾഫർ എത്തിക്കുക എന്നതായിരുന്നു ആദ്യത്തേത്. നാല് വർഷത്തിനു ശേഷം യു എ ഇയെ അബുദാബിയിലെ ഗുവൈഫത്തിൽ നിന്ന് കിഴക്കൻ തീരത്തെ ഫുജൈറയിലേക്ക് ബന്ധിപ്പിക്കുന്നതിനുള്ള നെറ്റ്വർക്ക് വിപുലീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഒൻപത് ജൂണിൽ സ്ഥാപിതമായ ഇത്തിഹാദ് റെയിൽ ഒമാനെയും സൗദി അറേബ്യയെയും ബന്ധിപ്പിക്കുന്ന യു എ ഇയുടെ ദേശീയ റെയിൽവേ ശൃംഖലയാണ്. യു എ ഇ ഫെഡറൽ ഗവൺമെന്റും അബുദാബി ഗവൺമെന്റും ചേർന്നാണ് ഇതിന് ധനസഹായം നൽകുന്നത്.
ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ സ്റ്റാൻഡേർഡ് ട്രാക്ക് ഗാരേജ് ഉള്ള ആധുനിക അതിവേഗ റെയിൽ സംവിധാനം എമിറേറ്റുകൾക്കിടയിലുള്ള യാത്ര വേഗത്തിലാക്കാനും പരിസ്ഥിതി സൗഹൃദപരമാക്കാനും കൂടുതൽ സൗകര്യ പകരമാക്കാനും വേണ്ടിയിട്ട് അതേ സൗകര്യപ്രദമാക്കാനും വേണ്ടി സഹായിക്കും. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ട്രാക്ക് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അറുപത് ദശലക്ഷം ടണ്ണിലധികം ചരക്കു നീക്കവും മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ദശലക്ഷം യാത്രക്കാരെയും വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു എ ഇയിലും വിശാലമായ ഗൾഫ് മേഖലയിലും ഇത്തിഹാദ് റെയിൽ പൊതുഗതാഗതത്തിൽ മാറ്റം വരുത്തും. ഇതാണ് അത് ചെയ്യുന്നത്. ഹൈവേകളിൽ നിന്ന് ഭാരമേറിയ ചരക്ക് നീക്കി റോഡ് ഗതാഗതം കുറയ്ക്കുക, ട്രാക്കുകൾക്ക് പരിസ്ഥിതി സൗഹൃദപരമായ ഒരു ബദൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് കാർബൺ ഉദ്യമനം കുറയ്ക്കുക, അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും വ്യവസായികൾക്കുമുള്ള ലോജിസ്റ്റിക് മെച്ചപ്പെടുത്തുക എന്നിവ ഇതിന്റെ നേട്ടങ്ങളിൽ ഒന്നാണ്.
വേഗതയേറിയതും വിശ്വസനീയവുമായ യാത്രയിലൂടെ കമ്മ്യൂണിറ്റികളെ ബന്ധിപ്പിക്കുക, പ്രധാന വ്യാപാര വ്യാവസായിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുക എന്നീ ഉത്തരവാദിത്തങ്ങളും ഇത്തിഹാദ് റെയിൽ നിർവഹിക്കും. അബുദാബി സൗദി അറേബ്യ അതിർത്തിയിലെ ഗുവൈഹത്ത് മുതൽ കിഴക്കൻ തീരത്തെ ഫുജൈറ വരെ യു എ ഇയിലുടനീളം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന പൂർണ്ണ ശൃംഖലയാണ് ഇത്തിഹാദിന്റേത്.
സ്വർണ്ണവിലയെക്കുറിച്ച് നമ്മൾ കുറച്ച് ദിവസമായി വാർത്ത വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഒന്നുകൂടി നമുക്കൊരു വാർത്ത ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്, അത് നോക്കാം. സ്വർണ്ണവില ഏറെയും കുറഞ്ഞുമുള്ള ട്രെൻഡ് തുടരുകയാണ്. യു എ ഇയിൽ ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കുറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിലെ രണ്ടാമത്തെ വലിയ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് രാജ്യത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ബുധനാഴ്ച മുന്നൂറ്റി അറുപത്തിയാറ് ദിർഹമായിരുന്നു ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് വില വരുന്നത്. ഇന്നത് മുന്നൂറ്റി അറുപത്തെട്ട് ദശാംശം അഞ്ച് പൂജ്യം ദിർഹമായി മാറിയിരിക്കുകയാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാമിന് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് അഞ്ച് ദിർഹവും ഇരുപത്തൊന്ന് ക്യാരറ്റിന് മുന്നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ദിർഹവും പതിനെട്ട് ക്യാരറ്റിന് മുന്നൂറ്റി രണ്ട് ദശാംശം ഏഴ് അഞ്ച് ദിർഹവും വരും. മുന്നൂറ്റി അറുപത്തിയാറ് എ ഇ ഡിയിലേക്ക് വില വീണതോടുകൂടി മുന്നൂറ്റി അറുപതിലേക്ക് വില ഉടൻ ഇടിയുമെന്നായിരുന്നു സ്വർണ്ണ പ്രേമികളുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ വില ഉയർന്നതോടുകൂടി വാങ്ങാൻ മടിക്കുകയാണ് പലരും. വില കുറയാതെ ജ്വല്ലറിയിലേക്ക് ഇല്ലെന്നാണ് സ്വർണ്ണ പ്രേമികളുടെ കാഴ്ചപ്പാട്. എന്തായാലും വിലയിടിവ് എപ്പോൾ സംഭവിക്കുമെന്ന് നോക്കിയിരിക്കുകയാണ് പലരും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടോ മൂന്നോ ദർഹം സ്വർണത്തിന് കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തിരണ്ട് ദർഹത്തിന് സ്വർണം വാങ്ങാൻ ആളുകൾ താല്പര്യപ്പെടുന്നില്ല. കാരണം വാങ്ങിക്കഴിഞ്ഞ് വീട്ടിലെത്തും മുൻപായിരിക്കും ചിലപ്പോൾ വില ഇടിയുക. അതുകൊണ്ട് തന്നെ പരമാവധി ലാഭത്തിൽ കിട്ടുമെങ്കിൽ സ്വർണം വാങ്ങാം എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. വ്യാപാരികൾ പറയുന്ന വാക്കുകളാണിത്. ആ സത്യത്തിൽ അവരെ കുറ്റം പറയാനും കഴിയില്ല. വില കൊടുത്ത് വാങ്ങുമ്പോൾ പിന്നെ വീട്ടിലെത്തുമ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നുള്ള അവസ്ഥ നമുക്ക് പറയേണ്ടതില്ലല്ലോ. അതേസമയം വില ഉയരുന്ന സാഹചര്യത്തിൽ ആളുകളെ ജ്വല്ലറിയിൽ എത്തിക്കാൻ പരമാവധി ഓഫറുകളും വ്യാപാരികൾ പയറ്റുന്നുണ്ട്. പണിക്കൂലി കുറച്ചും പൂർണ്ണമായും ഇല്ലാതാക്കിയും ഒക്കെയുള്ള ഓഫറുകൾ നൽകുന്നുണ്ട്. എന്നിട്ടും ആളുകൾ വാങ്ങാൻ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇസ്രായേൽ ഇറാൻ സംഘർഷം അയഞ്ഞതിന് പിന്നാലെയാണ് സ്വർണ്ണവില ഇടിയുന്നത്. ഇതോടെ വരും ദിവസങ്ങളിലും വിലയിടിവ് തുടരുമെന്നായിരുന്നു പ്രവചനങ്ങൾ. മുന്നൂറ്റി അറുപത് ദിർഹത്തിലേക്ക് വില ഇടിയാനുള്ള സാധ്യതയും പ്രവചിക്കപ്പെട്ടിരുന്നു. ഇതോടെ ആഭരണം വാങ്ങാൻ എത്തുന്നവരിൽ പലരും ഈ ബുക്ക് ചെയ്ത് വരുന്നവരാണ് ഉള്ളത്, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് മടങ്ങുന്നവരും കാണാം. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ വില വീണ്ടും കുറയുമ്പോൾ ലാഭം കൊയ്യാമെന്നായിരുന്നു പലരുടെയും ചിന്ത. എന്നാൽ വില കുറയുന്നില്ല എന്ന് മാത്രമല്ല, കുത്തനെ കൂടാൻ തുടങ്ങിയതോടുകൂടി പലരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത തുക ഇൻസ്റ്റാൾമെന്റ് സ്കീമിലൂടെ മാറ്റുകയാണ് പലരും ചെയ്യുന്നത്. സ്വർണ്ണ വില കൂടി തുടങ്ങിയതോടുകൂടിയാണ് പന്ത്രണ്ട് മാസത്തെ ഇൻസ്റ്റാൾമെന്റ് സ്കീമിലൂടെ സ്വർണം വാങ്ങാനുള്ള ഓഫറുകൾ ജ്വല്ലറികൾ ആരംഭിച്ചത്. ഏതായാലും ഇൻസ്റ്റാൾമെന്റ് സ്കീം അല്ലാതെ ഇനി രക്ഷയില്ല എന്നാണ് ആഭരണ പ്രേമികൾ പറയുന്നത്.
നമ്മൾ എപ്പോഴും കാണുന്ന വാർത്തയാണ് സ്വർണം വാങ്ങാൻ നല്ല ദിനം, ഇന്ന് പവൻ വില കുറഞ്ഞു എന്നുള്ള ഒരുപാട് പരസ്യങ്ങളെല്ലാം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഉപഭോക്താക്കൾ ചെയ്യേണ്ടത്? ഇതാണ് ആഗോള വിപണിയിൽ വില കുത്തനെ ഇടിഞ്ഞതോടെ കഴിഞ്ഞ ദിവസം കേരളത്തിലും സ്വർണ്ണവില ഇടിഞ്ഞിരുന്നു. ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയും കുറവുമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് ഗ്രാമിന് വില ഇരുപത് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത് രൂപയുമായി. എന്ന് വെച്ച് ഈ തുക കൊടുത്താൽ ഒരു പവൻ കിട്ടില്ല. പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം കൂടിയാകുമ്പോൾ ഒരു പവൻ കയ്യിൽ കിട്ടാൻ ഏകദേശം കുറഞ്ഞത് എൺപതിനായിരത്തിനടുത്ത് തന്നെ ചെലവ് വരും. അപ്പോൾ ലാഭം കൊയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? സ്വർണ്ണാഭരണങ്ങൾ നിക്ഷേപമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിൽ ഇതേ തുകയ്ക്ക് തന്നെ വാങ്ങേണ്ടി വരും. അല്ല, ആഭരണമോഹമാണെങ്കിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണങ്ങൾ വാങ്ങുന്നതാണ് ഏറ്റവും ലാഭകരം. കാരണം നമുക്ക് എടുത്തു വെക്കാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇരുപത്തിനാല് ക്യാരറ്റ് വാങ്ങുകയാണ്.
വാങ്ങുകയാണ്.
പക്ഷെ അപ്പോൾ അത് ആഭരണമായിട്ട് വാങ്ങരുത്, പണിക്കൂലി. അപ്പോൾ അതിൻ്റെ ഗോൾഡ് വാങ്ങ, മറ്റേ കോയിൻ വാങ്ങുക.
ആ, ഗോൾഡ് കോയിൻ. ആ ഇല്ല, ആ ആ തീർച്ചയായിട്ടും
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലിയില്ല. അപ്പോൾ അങ്ങനെ കോയിൻ വാങ്ങി കയ്യിൽ വെക്കുക. അപ്പോൾ അതൊരു നിക്ഷേപമായിട്ട് ഇരിക്കും.
അതാണ് ചിലരൊക്കെ തന്നെ എനിക്കൊന്ന് കുറച്ച് നാൾ മുന്നേ മുമ്പാണല്ലോ ഇങ്ങനെ ഗോൾഡ് കോയിൻ വാങ്ങിച്ച് സൂക്ഷിക്കുക എന്ന് പറയുന്നത്.
ആ കോയിൻ വാങ്ങി വയ്ക്കുക. അപ്പോൾ എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഗോൾഡ്, എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഗോൾഡ് കോയിൻ കിട്ടും.
ഗോൾഡ് വാങ്ങിക്കാം,
അത് ആഭരണം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ എൺപതിനായിരം എൺപത്തയ്യായിരവുമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമൊക്കെ വാങ്ങുകയാണെങ്കിൽ എൺപത്തിരണ്ടിന് മീതെ കിടക്കും.
എൺപതിനായിരം കൊടുക്കും. പിന്നെ നമുക്ക് വില കുറയുന്ന സമയത്ത് ഇത് നമുക്ക് മാറ്റി എടുക്കാം,
ഈ കോയിൻ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാക്കാൻ പറ്റും. ആ ഒരു മാർഗം മാത്രമേ ഇപ്പോൾ ശാശ്വതമായിട്ടിരിക്കുന്നുള്ളൂ.
സ്വീകരിക്കാൻ കഴിയൂ. തീർച്ചയായിട്ടും
അല്ലെങ്കിൽ പിന്നെ ഈ ബുക്ക് ചെയ്യുന്നതും കുറച്ച് എളുപ്പമാണ്. ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് കൂടിയാലും ആ ബുക്ക് ചെയ്ത ദിവസത്തെ വില നമുക്ക് കിട്ടും.
എളുപ്പമാണ് വില. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടും വീണ്ടും കുറയുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇൻസ്റ്റാൾമെന്റ് രീതിയിൽ നമുക്ക് മാറ്റാം.
ഇൻസ്റ്റാൾമെൻറ്റിലേക്ക് മാറ്റാം.
തീർച്ചയായിട്ടും. ഇനി മറ്റു വാർത്ത നോക്കുകയാണെങ്കിൽ റിയാദ്, ജിദ്ദ അടക്കമുള്ള സൗദിയിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത പ്രദേശങ്ങൾ റിയൽ എസ്റ്റേറ്റ് സ്വന്തമാക്കാൻ പ്രവാസികളെ അനുവദിക്കുന്ന പരിഷ്കരിച്ച റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശ നിയമത്തിൽ സൗദി മന്ത്രിസഭയുടെ അംഗീകാരം. അതായത് പ്രവാസികൾക്ക് ഈ സ്ഥലം വാങ്ങാനായിട്ടുള്ള രീതിയുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തയാണ് വരുന്നത്. അടുത്ത വർഷം ആദ്യം മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിവാര മന്ത്രിസഭ പരിഷ്കരിച്ച റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശ നിയമത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ജിദ്ദയിലെ അൽസലാം കൊട്ടാരത്തിലാണ് മന്ത്രിസഭാ യോഗം ചേർന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖല വികസിപ്പിക്കാനും നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ടുള്ളതാണ് തീരുമാനമെന്നാണ് നഗരസഭാ പാർപ്പിട കാര്യമന്ത്രി മാജിദ് അൽ ഹുഗൈൽ പറയുന്നത്. നിക്ഷേപകരെയും റിയൽ എസ്റ്റേറ്റ് വികസന കമ്പനികളെയും സൗദി വിപണിയിലേക്ക് ആകർഷിക്കുന്നതിലൂടെ പാർപ്പിടങ്ങളടക്കം റിയൽ എസ്റ്റേറ്റ് ആസ്തികളുടെ ലഭ്യത വർദ്ധിപ്പിക്കാൻ പുതിയ നിയമം സഹായിക്കുമെന്നും മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പുതിയ നിയമം വിദേശികൾക്ക് റിയാദ്, ജിദ്ദ അടക്കമുള്ള ഭൂമിശാസ്ത്രപരമായ പ്രത്യേക നഗരങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്നാൽ മക്കയിലും മദീനയിലും പ്രത്യേക വ്യവസ്ഥകൾ ഉണ്ടാകും. വിദേശികൾക്ക് സ്വത്തവകാശങ്ങൾ സ്വന്തമാക്കാനുള്ള ഭൂമിശാസ്ത്രപരമായ പരിധി നിർദ്ദേശിക്കുന്നതിന്റെ ചുമതല റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റി ആയിരിക്കും വഹിക്കുക. ഔദ്യോഗിക ഗസറ്റിൽ ഗസറ്റിൽ പ്രസിദ്ധീ- പ്രസിദ്ധീകരിച്ചതിന് ശേഷം നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ പബ്ലിക് കൺസൾട്ടേഷൻ പ്ലാറ്റ്ഫോമിൽ ആ, പരിഷ്കരിച്ച നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് നിയമാവലി അതോറിറ്റി പരസ്യപ്പെടുത്തും. അതിനുശേഷം അത് വ്യക്തമായി വായിച്ചതിന് ശേഷം നമുക്ക് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ആ, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളായിരുന്നു. നമ്മളെ ഏഹ്, നെഞ്ചിനെ നമുക്കൊന്ന് വിങ്ങിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു.
വാർത്തയുണ്ടായിരുന്നു.
ആ, അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ചില വാർത്തകളും ഉണ്ടായിരുന്നു. തീർച്ചയായും നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും.